ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണവും അതിർത്തിയും ഓരോ സെൻസസിന് ശേഷവും പുനർനിശ്ചയിക്കണമെന്ന് ഭരണഘടനയുടെ 82-ാമത്തെ വകുപ്പിൽ നിർദ്ദേശമുണ്ട്. അതിൻ പ്രകാരം 1951-ലും 61-ലും 71-ലും മണ്ഡലങ്ങളുടെ എണ്ണം പുനർനിശ്ചയിക്കുകയുണ്ടായി. 1971-ലെ നിശ്ചയപ്രകാരമാണ് പാർലമെൻറ്റിൽ 543 അംഗങ്ങളുണ്ടായിരിക്കണമെന്നുള്ള തീരുമാനമുണ്ടായത്. ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നത് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ്. 1971-ൽ ഇന്ത്യയിലെ ജനസംഖ്യ 54.8 കോടിയായിരുന്നു. 1971-ന് ശേഷം സെൻസസ് നടന്നുവെങ്കിലും ഓരോ 10 വർഷത്തിലുമാണ് സെൻസസ് നടക്കേണ്ടത്. 1971-ന് ശേഷം സെൻസസുകൾ ക്രമമായിട്ട് നടന്നുവെങ്കിലും മണ്ഡലങ്ങളുടെ പുനർനിർണയം നടന്നിരുന്നില്ല. അതിനു പകരം 25 വർഷത്തേക്കു കൂടി ഇതേ എണ്ണത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുവാനുള്ള തീരുമാനമാണ് ഉണ്ടായത്. അതിനുവേണ്ടി ഭരണഘടന 2 തവണ ഭേദഗതി ചെയ്യുകയുണ്ടായി. ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയം മാറ്റിവെച്ച 50 വർഷത്തിന് ശേഷം സെൻസസ് നടക്കേണ്ടിയിരുന്നത് 2021-ലാണ്. അന്ന് പക്ഷേ സെൻസസ് നടന്നില്ല. കോവിഡ് കാലമായിരുന്നതുകൊണ്ടാണ്. അന്ന് നടക്കേണ്ടിയിരുന്ന സെൻസസ് ഇനി നടക്കുന്നത് 2026-ലാണ്. അടുത്ത വർഷം സെൻസസ് നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ജനസംഖ്യ 140 കോടിയിലധികമായി ഉയർന്നിരിക്കുകയാണ്. 2026-ലെ സെൻസസ് പ്രകാരം ലോക്സഭാ അംഗങ്ങളുടെ എണ്ണം തിട്ടപ്പെടുത്തിയാൽ 800-ലധികമുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം 543 ആയിരുന്ന സമയത്ത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എം പിമാരുടെ എണ്ണം 129 ആയിരുന്നു. 2026-ലെ സെൻസസ് പൂർത്തിയാകുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യം വെറും 103ആയി കുറയുവാനാണ് സാധ്യത എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് വടക്കേ ഇന്ത്യയിൽ ജനസംഖ്യ കൂടുകയും ദക്ഷിണേന്ത്യയിൽ ജനസംഖ്യ വലിയ തോതിൽ കുറയുകയും ചെയ്തിരിക്കുന്നു. അതായത് മണ്ഡല പുനർനിർണയത്തിലൂടെ നേട്ടമുണ്ടാകാൻ പോകുന്നത് വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയത്തിനാണ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സീറ്റ് വർധന ഉണ്ടാവുക. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ മേൽക്കോയ്മ കേന്ദ്രം ഭരിക്കുന്ന ബിജെപിക്ക് തന്നെയാണ്. അവിടെ എംപിമാരുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ഒരു കാരണവശാലും സമീപകാലത്ത് കേന്ദ്രത്തിൽ ഭരണമാറ്റം സംഭവിക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അടുത്ത കാലത്ത് തമിഴ്നാട്ടിൽ ചെന്നൈയിൽ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തത്. മുഖ്യമന്ത്രി സ്റ്റാലിന്, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, പഞ്ചാബ് മുഖ്യമന്ത്രി, കർണാടക ഉപമുഖ്യമന്ത്രി തുടങ്ങിയ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സമ്മേളിക്കുകയുണ്ടായി. അവരന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയില്ല എങ്കിലും കൂടുതൽ കക്ഷികളെ ഒരേ വേദിയിൽ കൊണ്ടുവന്ന് അടുത്ത മാസം ഹൈദരാബാദിൽ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ധാരണയിൽ പിരിയുകയായിരുന്നു. 1971-ൽ പുനർനിർണയം മരവിപ്പിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ജനസംഖ്യ നിയന്ത്രിച്ചതിന് ശേഷം മണ്ഡല പുനർനിർണയം നടത്തിയാൽ മതി എന്നുള്ള രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ജനസംഖ്യാ നിയന്ത്രണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ കുടുംബാസൂത്രണ പദ്ധതി ആവിഷ്കരിക്കുകയുണ്ടായി. അതായത് നമ്മൾ രണ്ട്, നമുക്ക് രണ്ട്, അങ്ങനെ വരുമ്പോൾ ജനസംഖ്യ കുറയാൻ സാധ്യതയുണ്ട് എന്ന് സർക്കാർ തീരുമാനിച്ചു. ഈ നിർദ്ദേശത്തോട് പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളും ഒരുപോലെ പ്രതികരിക്കുകയോ സഹകരിക്കുകയോ ചെയ്തില്ല. ദക്ഷിണേന്ത്യയിൽ ജനസംഖ്യ വലിയ തോതിൽ കുറഞ്ഞു. എന്നാൽ സർക്കാരിന്റെ ഈ ആഹ്വാനത്തെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ തള്ളിക്കളഞ്ഞതായിട്ടാണ് കണക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യ കുറയാനുള്ള കാരണമായി പറയപ്പെടുന്നത് അവിടുത്തെ ഉയർന്ന സാക്ഷരത, മെച്ചപ്പെട്ട വരുമാനം, ഉയർന്ന ജീവിത സാഹചര്യങ്ങൾ ഇവയെല്ലാമാണ്. ഇതെല്ലാം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ജനസംഖ്യാ നിയന്ത്രണം നിർദ്ദേശിച്ചത്. എങ്കിലും ഇതൊന്നുമില്ലാത്ത ഇടങ്ങളിൽ ജനസംഖ്യ പെരുകുകയാണ് ചെയ്തത്. ലോക്സഭാ മണ്ഡലത്തിൻ്റെ എണ്ണവും അതിൻ്റെ അതിർത്തിയും നിശ്ചയിക്കുന്നത് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ജനസംഖ്യയുടെ എണ്ണം മാത്രം മാനദണ്ഡമാക്കിയാൽ അത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകുമെന്നുള്ള ഭയം കൊണ്ടാണ് ആ നീക്കത്തെ എതിർക്കുന്നതിന് ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ പലരും ഒത്തുചേരുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മണ്ഡലങ്ങളുടെ എണ്ണം കുറഞ്ഞാലും കേന്ദ്ര സർക്കാരിന് പ്രത്യേകിച്ച് നഷ്ടമൊന്നും സംഭവിക്കുന്നില്ല. നഷ്ടമുണ്ടാകുന്നത് BJP മുന്നണിയോട് സഹകരിക്കാത്ത കക്ഷികൾക്കാണ്. അതുകൊണ്ടാണ് അവരുടെ മുന്നണി 25 വർഷത്തേക്ക് കൂടി മണ്ഡല പുനർനിർണയം പാടില്ല, അങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്ക് രാജ്യം എത്തിച്ചേരണം എന്നാവശ്യപ്പെടുന്നത്. ജനസംഖ്യയുടെ എണ്ണം മാത്രം മാനദണ്ഡമാക്കി മണ്ഡല പുനർനിർണയം നടത്തിയാൽ സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശങ്ങൾ നഷ്ടപ്പെടാനിടയുണ്ട് എന്നതുകൊണ്ടാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഇതിന് എതിര് നിൽക്കുന്നത്. ഫെഡറൽ സംവിധാനം നഷ്ടപ്പെട്ടാൽ അത് ജനാധിപത്യത്തെ ദുർബലമാക്കുമെന്നുള്ളത് തീർച്ചയാണ്. ജനസംഖ്യ കുറയ്ക്കാനുള്ള സർക്കാരിൻ്റെ പദ്ധതിയോട് സഹകരിച്ച സംസ്ഥാനങ്ങളെ അവഗണിക്കാതെ അവിടെയുണ്ടായിട്ടുള്ള വികസനവും പുരോഗതിയും കണക്കിലെടുത്ത് അവിടെ നിന്ന് പാർലമെൻറ്റിൽ പ്രാതിനിധ്യമുണ്ടാകുന്നതിന് ഉതകുന്ന വിധത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് എത്തണം എന്നാണ് അവരാവശ്യപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം GDPയുമായി ബന്ധപ്പെട്ടതാണ്. GDPയുടെ 36% ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സംഭാവനയാണ്. എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പാർലമെൻറ്റിലെ പ്രാതിനിധ്യം വെറും 24% മാത്രമാണ്. ഈ അന്തരം പരിഗണിക്കണം, പരിഹരിക്കണം എന്നാണ് ഇതിനോട് യോജിക്കാത്തവർ ആവശ്യപ്പെടുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിർദ്ദേശം, പാർലമെൻറ്റ് അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതില്ല, സെൻസസിന് ശേഷം ആവശ്യമെങ്കിൽ നിയമസഭാ അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാവുന്നതാണ്. അതായത് നിയമസഭാ സീറ്റുകളുടെ എണ്ണം സ്വാഭാവികമായും കൂടും.
അതിനെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ എതിർക്കുന്നില്ല. അത് സംസ്ഥാനങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മറ്റൊരു നിർദ്ദേശം സംസ്ഥാനങ്ങളുടെ സാക്ഷരതാ നിരക്ക് നിർബന്ധമായും പരിശോധിക്കണമെന്നുള്ളതാണ്. സാക്ഷരതയും വികസനവുമൊന്നും എത്തിനോക്കാത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ ജനപ്രതിനിധികളെ എത്തുന്നതുകൊണ്ട് രാജ്യത്തിന് പ്രത്യേക പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതിനാലാണ് ഈ നിർദ്ദേശം. ദക്ഷിണേന്ത്യയിൽ മണ്ഡലങ്ങളുടെ എണ്ണം കുറയുകയില്ല എന്നാണ്. വാദഗതിക്ക് വേണ്ടി അത് സമ്മതിച്ചുവെന്ന് കരുതുക. ദക്ഷിണേന്ത്യയിലെ 129 സീറ്റുകളും നിലനിൽക്കുന്നു. അതുകൊണ്ട് പ്രശ്നം പരിഹൃതമാകുന്നില്ല. വടക്കേ ഇന്ത്യയിൽ വലിയ തോതിൽ സീറ്റ് വർധന ഉണ്ടാകുന്നതും പ്രശ്നമാണ്. അതുകൊണ്ടാണ് വടക്കേ ഇന്ത്യയും ദക്ഷിണേന്ത്യയും തമ്മിൽ രണ്ട് തട്ടിൽ നിൽക്കാൻ പാടില്ല. ഒരു രാജ്യത്തിൻ്റെ ഭാഗമായതുകൊണ്ട് തുല്യ പരിഗണന രണ്ട് പ്രദേശങ്ങളിലുള്ളവർക്ക് ലഭിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ചുരുക്കത്തിൽ 2026-ലെ സെൻസസ് പൂർത്തിയാകുമ്പോൾ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം തിടുക്കത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താതെ രാജ്യത്തെ ഒരുമിച്ച് ചേർത്ത് ഒരു മനസ്സോടെ യുക്തമായ തീരുമാനത്തിലേക്ക് എത്തുവാൻ നേതാക്കന്മാർക്ക് സാധിക്കേണ്ടതാവശ്യമാണ്.